എല്ലാവർക്കും ശ്രീജാസ് ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ homemadehairdyye ആയിട്ടാണ്. മുൻകാലങ്ങളിലൊക്കെ 50 വയസ്സ് കഴിഞ്ഞവരിലാണ് സാധാരണ മുടിനര കണ്ടുവരുന്നത് അല്ലേ? എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ കുട്ടികൾ മുതൽ 30-40 വയസ്സായവരിലും മുടിനര കണ്ടുവരുന്നു. ജീവിതശൈലിയും മെലാനിൻ്റെ കുറവുമാണ് ഇതിന് പ്രധാന കാരണമാകുന്നത്. മുടി നരച്ച് കാണുമ്പോൾ പ്രായം കൂടുതൽ തോന്നിക്കും. അങ്ങനെ തോന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ നിന്നും കിട്ടുന്ന പലതരം കെമിക്കൽ അടങ്ങിയ ഡൈ ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്നു. പിന്നീട് കൂടുതൽ മുടി നരക്കാനും പലതരം അലർജി പ്രശ്നങ്ങൾ വരാനും സാധ്യതയേറെയാണ്. വീട്ടിൽ തന്നെ നമുക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നാച്ചുറലായിട്ട് ഡൈ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ ഡൈ തയ്യാറാക്കാൻ നമുക്ക് വേണ്ടത് മാതള നാരങ്ങയുടെ തൊലിയാണ്. ഇത് നമുക്ക് ബ്ലാക്ക് henna ആയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഹെയർ ഡൈ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നത് വീഡിയോ കണ്ടുവരാം. ഡൈ തയ്യാറാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു ഉപയോഗിക്കാതെ വെച്ചിട്ടുള്ള ഇരുമ്പ് ചട്ടിയാണ് വേണ്ടത്. ഇരുമ്പിൻ്റെ ചട്ടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് 2 മാതള നാരങ്ങയുടെ തൊലിയാണ്. നല്ല പോലെ കഴുകി വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. ഇതാദ്യം തന്നെ ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മാതള നാരങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. മാതള നാരങ്ങയുടെ തൊലിയാണ് നമുക്ക് ഈ ഡൈ ഉണ്ടാക്കാൻ വേണ്ടത്. Anti viral, anti bacterial, anti inflammatory ഗുണങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട് മാതള നാരങ്ങയുടെ തോടിൽ. സൗന്ദര്യ സംരക്ഷണത്തിനും ഉപയോഗിക്കാറുണ്ട് മാതള നാരങ്ങയുടെ തോട്. മുടി കൊഴിച്ചിൽ, താരൻ, അകാലനര എന്നിവയ്ക്ക് നല്ലതാണ് മാതള നാരങ്ങയുടെ തോട്. രണ്ടാമതായി ചേർത്ത് കൊടുക്കേണ്ടത് ചെമ്പരത്തിപ്പൂവാണ്. 5 ഇതളോട് കൂടിയ നാടൻ ചെമ്പരത്തിപ്പൂവാണ് വേണ്ടത്. ഇതൊക്കെ എടുക്കുമ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ചെമ്പരത്തിപ്പൂവ് എടുക്കുമ്പോൾ ഇതിൻ്റെ അടിവശത്തുള്ള പച്ച കളറുള്ള ആ ഭാഗവും എടുത്ത് മാറ്റണം. അതുപോലെ തന്നെ മുകളിൽ കാണുന്ന ആ പൂമ്പൊടിയുള്ള ഭാഗമുണ്ടല്ലോ, അതുകൂടി എടുത്ത് മാറ്റിയിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചെമ്പരത്തിപ്പൂവ് മുടി വളരാൻ വളരെ നല്ലതാണ്. പണ്ട് മുതലേ നമ്മൾ ചെമ്പരത്തി താളിയും എണ്ണ കാച്ചാനൊക്കെ എടുക്കാറുണ്ട്. മൂന്നാമതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ചെറുനാരങ്ങയുടെ പുറമെയുള്ള ആ തൊലിയാണ്. ഇത് ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തിട്ട് ബാക്കി വന്ന ഒരു 5 ചെറുനാരങ്ങ ഉണ്ടായിരുന്നു, അതിൻ്റെ തോടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ മാറാനും താരൻ മാറാനും നാരങ്ങത്തൊലി സഹായിക്കും. നാലാമതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് വാഴക്കൂമ്പിൻ്റെ പുറമെ കാണുന്ന തൊലിയാണ്. വാഴക്കൂമ്പിൻ്റെ ഈ തൊലിയിലുണ്ടാകുന്ന ആ കറ മുടി കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാൻ ഡൈ തയ്യാറാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻറ്റും നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല, എങ്കിൽ മാത്രമേ ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. 4 ഇൻഗ്രീഡിയൻ്റാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. വെള്ളമൊന്ന് തിളച്ച് വരട്ടെ. ഇത് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ സമയം ചേർത്ത് കൊടുക്കേണ്ടത് 2 ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ്. ഇനി ഇത് നല്ല പോലെ തന്നെ തിളച്ച് കുറുകി വരണം. തിളക്കാൻ തുടങ്ങുമ്പോഴത്തേക്കിനും നോക്കൂ, നല്ല കറുപ്പ് കളർ ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. ഇനി തിളച്ച് കുറുകി വരട്ടെ. നല്ല പോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. മാതള നാരത്തിൻ്റെ ആ തോടിൻ്റെ കറിയും അതുപോലെ തന്നെ വാഴക്കൂമ്പിൻ്റെ കറിയൊക്കെ ചേർന്നിട്ട് നല്ലൊരു കറുപ്പ് കളർ ഇപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിനി കുറച്ചുകൂടി ഒന്ന് വറ്റാനുണ്ട്. ഇതിപ്പോൾ കുറുകി വന്നിട്ട് കറക്റ്റ് പാകത്തിലായിട്ടുണ്ട്. കുറച്ചുകൂടി സമയം വെച്ചാൽ നല്ല പോലെ വറ്റിപ്പോകും. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കുറച്ചുകൂടി വറ്റി വരും. അപ്പം ഇനി ഇത് തണുത്ത് വന്നതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കേണ്ടതാണ്. ഇത് ഇവിടുന്ന് തണുക്കട്ടെ. നമ്മൾ മിക്സ് ചെയ്താൽ ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കണം. നമ്മൾ അരിച്ചെടുക്കുന്ന സമയത്ത് അരിപ്പയിൽ അരിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത് നല്ല തിക്കായിട്ടാണല്ലോ ഉള്ളത്. അപ്പോൾ തുണിയിൽ അരിച്ചെടുക്കുമ്പോഴായിരിക്കും ഇതിൻ്റെ സത്ത് മുഴുവനും കിട്ടുന്നത്. അപ്പം ഞാനിത് തുണിയിലേക്ക് ഇട്ടിട്ട് അരിച്ചെടുക്കാനാണ് പോകുന്നത്. നമ്മൾ അരിച്ചെടുക്കുമ്പോൾ ഗ്ലൗസ് ഇട്ടിട്ട് വേണം അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മളെ കയ്യിലും നഖത്തിലൊക്കെ ആയിട്ട് കുറേ ദിവസങ്ങളെടുക്കും ഇതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട്. അരിച്ചെടുക്കാനായിട്ട് ഞാനിത് ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ വശത്തൊരു കോട്ടൻ്റെ തുണി വെച്ച് കൊടുക്കാം. ഈ മിക്സ് കോരി ഇട്ട് കൊടുക്കാം. മിക്സ് ഞാൻ ഇത് മുഴുവനായിട്ട് ഈ തുണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. നമ്മൾ 1.5 ഗ്ലാസ് വെള്ളമാണല്ലോ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഏകദേശം ഒരു 3/4 ഗ്ലാസിൻ്റെ അളവിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഡൈ മിക്സ് ചെയ്തെടുക്കാം. ഡൈ മിക്സ് ചെയ്യേണ്ടത് നേരത്തെ തിളപ്പിക്കാൻ എടുത്തിട്ടുള്ള ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നെല്ലിക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി 2 പൊടിയും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ പൊടികളൊക്കെ എടുക്കുന്ന സമയത്ത് എക്സ്പയറി ഡേറ്റും അതുപോലെ തന്നെ നല്ല ബ്രാൻഡും നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടുള്ളൂ. പൊടി നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടിയിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ഈ മിക്സ് ചേർത്ത് കൊടുക്കാം.
ഇത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ച് തിക്കായിട്ടാണുള്ളത്, കുറച്ചുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മാതളത്തിൻ്റെ കറിയും ചെമ്പരത്തിപ്പൂവിൻ്റെ കറിയും വാഴക്കൂമ്പിൻ്റെ കറിയും നെല്ലിക്കപ്പൊടിയും മൈലാഞ്ചിപ്പൊടിയും ഒക്കെ ചേർന്ന് നല്ലൊരു കളറ് കിട്ടും. ഈ മിക്സ് കുറച്ച് ലൂസിലാണ് വേണ്ടത്. നമുക്കിനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്, അതിപ്പോൾ ചേർക്കുന്നില്ല. ഇതിന് മാക്സിമം ഒരു 8 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ വേറൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ കുറച്ചൊരു ലൂസിൽ വേണം ഇത് മിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോക്കാം. ഡൈ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇവിടെ 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. 8 മണിക്കൂർ ആകുമ്പോഴത്തേക്കും നല്ല ബ്ലാക്ക് കളറാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നീലയമരിപ്പൊടിയാണ്. നമ്മൾ നീലയമരിപ്പൊടിയൊക്കെ എടുക്കുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് എടുക്കുമ്പോൾ വേണം. അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റ് ഒന്നും കഴിയരുത്. അപ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിക്കണം, എന്നാലേ നമ്മൾ ഈ പറഞ്ഞ റിസൾട്ടൊക്കെ കിട്ടുള്ളൂ. neelayamariപ്പൊടി ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈലാഞ്ചിപ്പൊടിയും നെല്ലിക്കപ്പൊടിയും നമ്മളെടുത്തത് ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ്. അത് നമ്മൾ നീലയമരി എടുക്കേണ്ടത് അതിന് നേരെ ഇരട്ടിയാണ്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ലൂസായി പോവരുത്. നല്ല പോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു തിക്കിലാണ് നമ്മളെ മിക്സ് വേണ്ടത്. ലൂസായി പോകാൻ പാടില്ല. അങ്ങനെ ലൂസായി പോയാൽ നമ്മൾ മുടിയിൽ തേക്കുന്ന സമയത്ത് മുഖത്തേക്ക് ഒലിച്ച് വരും. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് വേണ്ടത്. ഇനി ഈ മിക്സിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. കൂടി പോകാൻ പാടില്ല, ഒരു നുള്ള് മതി. ഇനി ഉപ്പ് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് കൂടി ചേർക്കുമ്പോഴാണ് കുറച്ച് ദിവസം കളറ് നിൽക്കുന്നത്. മാക്സിമം 10 മിനിറ്റിന് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഇതൊരു 10 മിനിറ്റ് നേരം നമുക്ക് മൂടി വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. neelayamari മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതാ ഇവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലൊരു കളറാണ് കിട്ടിയിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, ഈ ഡൈ ശരിക്കും നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ കുറേ ആയിട്ട് ഈ ഡൈ ഉപയോഗിച്ചാണ് മുടി കറുപ്പിക്കാറുള്ളത്. ഒരു തവണ ഉപയോഗിച്ചാൽ തന്നെ 3 ആഴ്ച വരെ ഡൈ ചെയ്യേണ്ടി വരില്ല. കുറേ ആയിട്ട് കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നവരോ സ്ഥിരമായിട്ട് എണ്ണ നന്നായിട്ട് മുടി തേക്കുന്നവരാണെങ്കിലോ ഒറ്റ യൂസിൽ കറുപ്പ് കിട്ടണമെന്നില്ല. എണ്ണമയം ഒട്ടുമില്ലാതെ മുടിയിൽ വേണം ഇത് പുരട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഡൈ 2 മണിക്കൂറെങ്കിലും മാക്സിമം വെച്ച ശേഷം മാത്രമേ കഴുകിക്കളയാൻ പാടുള്ളൂ. അതിനുശേഷം ഷാമ്പു ഒന്നും ഇടരുത്. ഈ ഡൈ നമ്മൾ മുടിയിൽ തേക്കുന്ന സമയത്ത് ബ്രഷ് അല്ലെങ്കിൽ ഗ്ലൗസോ ഇട്ടതിന് ശേഷം മാത്രമേ നമ്മൾ തലയിൽ പുരട്ടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നഖത്തിലും കയ്യിലൊക്കെ അതിൻ്റെ കറയായിട്ട് പോകാൻ കുറേ ദിവസം എടുക്കും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും. അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.